നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ പുനരാരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ച് നടത്തിയ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇരുപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. വ്യോമാക്രമണ പരമ്പരയ്ക്ക് ശേഷം ഞായറാഴ്ച വെടിനിർത്തൽ പുനരാരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് തിങ്കളാഴ്ച മുതൽ സഹായ വിതരണം പുനരാരംഭിക്കുമെന്ന് ഒരു ഇസ്രയേലി സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. ഹമാസിന്റെ പ്രകടമായ വെടിനിർത്തൽ ലംഘനത്തിന് മറുപടിയായി ഇസ്രയേൽ സഹായ വിതരണം നിർത്തിവച്ചതായും പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാരോപിച്ച് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇസ്രയേൽ നിയന്ത്രിത പ്രദേശത്തേക്ക് ഹമാസുകൾ വെടിവെച്ചെന്നായിരുന്നു ആരോപണം. തുടർന്ന് റാഫ ഉൾപ്പെടെ ഗാസയിൽ പലയിടത്തും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. അതിനിടെ അമേരിക്കൻ മധ്യസ്ഥതയിൽ നിലനിന്നിരുന്ന ഗാസ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ഗുരുതരമായ ഭീഷണിയിലായിരിക്കുകയാണ്. വെടിനിർത്തൽ ലംഘനങ്ങളെ ചൊല്ലി ഇസ്രയേലും ഹമാസും പരസ്പരം കുറ്റപ്പെടുത്തുന്നതിനിടെ ഗാസയിലേക്കും ഈജിപ്തിലേക്കുമുള്ള പ്രധാന പ്രവേശന കവാടമായ റാഫ അതിർത്തി അടച്ചിടുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയാൽ മാത്രമേ റാഫ ക്രോസിംഗ് വീണ്ടും തുറക്കൂ എന്നും നെതന്യാഹു കർശന നിലപാടെടുത്തു. എന്നാൽ ഒക്ടോബർ ഇരുപതിന് റാഫ ക്രോസിംഗ് തുറക്കുമെന്ന് ഈജിപ്തിലെ പലസ്തീൻ എംബസി പ്രഖ്യാപിച്ചതോടെ സ്ഥിതി കൂടുതൽ സങ്കീർണമായി. ഈ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളെയും സമാധാന ശ്രമങ്ങളെയും വലിയ ആശയക്കുഴപ്പത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇസ്രയേൽ സർക്കാരും ഹമാസും ദിവസങ്ങളായി വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചതിന് പരസ്പരം കുറ്റപ്പെടുത്തുന്നു. ഒക്ടോബർ പതിനെട്ടിന് വൈകുന്നേരം അമേരിക്ക സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഗാസയിലെ ജനങ്ങൾക്കെതിരെ ഹമാസ് വെടിനിർത്തൽ ലംഘനം നടത്തുമെന്ന് സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ലഭിച്ചതായി അറിയിച്ചു. ആസൂത്രിതമായ ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ നേരിട്ടുള്ളതും ഗുരുതരവുമായ ലംഘനത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും വകുപ്പ് വ്യക്തമാക്കി. ഹമാസ് മുന്നോട്ടു പോയാൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും വെടിനിർത്തലിന്റെ സമഗ്രത കാത്തുസൂക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസ് പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഇസ്രയേലിന് സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ അനുമതി നൽകിയേക്കുമെന്നും അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ പതിനെട്ടിന് രാത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ നെതന്യാഹു ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും മധ്യസ്ഥർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിച്ചുവെന്നും ആരോപിച്ചു. എന്നാൽ മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിലെ തടസ്സങ്ങൾ ഹമാസ് ആരോപിക്കുന്നത് മറിച്ചാണ്. റഫ അതിർത്തി അടച്ചുപൂട്ടുന്നത് അവശിഷ്ടങ്ങൾക്കിടയിൽ ശേഷിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താൻ ആവശ്യമായ ഉപകരണങ്ങളുടെ പ്രവേശനം തടസ്സപ്പെടുത്തുമെന്നും അതുവഴി അവരുടെ വീണ്ടെടുക്കലും കൈമാറ്റവും വൈകിപ്പിക്കുമെന്നും ഹമാസ് വാദിക്കുന്നു. അമേരിക്കൻ മധ്യസ്ഥതയിൽ തീരുമാനിച്ച വെടിനിർത്തൽ കരാറിന് കീഴിൽ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ പന്ത്രണ്ടെണ്ണം ഒക്ടോബർ പതിനെട്ടിന് വൈകി ലഭിച്ചതായി ഇസ്രയേൽ അറിയിച്ചു.
ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട രണ്ടായിരം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിനു പകരമായി ഇരുപത് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. മരിച്ച ഇസ്രയേലി ബന്ദികൾക്ക് പകരമായി മുന്നൂറ്ററുപത് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ തിരികെ നൽകണമെന്നും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഇതുവരെ ലഭിച്ച ഓരോ ഇസ്രയേലി മൃതദേഹത്തിനും പതിനഞ്ച് പലസ്തീൻ മൃതദേഹങ്ങൾ എന്ന കണക്കിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ഗാസയിൽ ഗുരുതരമായ മാനുഷിക ദുരന്തത്തിന് കാരണമായി. ഏതാണ്ട് മുഴുവൻ ജനങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുകയും ഭക്ഷണക്ഷാമമടക്കം നിരീക്ഷകരും പ്രാദേശിക ആരോഗ്യ സേവനങ്ങളും സ്ഥിരീകരിക്കുകയും ചെയ്തു. I P C Global Hunger Monitor കണക്കനുസരിച്ച് ഓഗസ്റ്റ് വരെ ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി അനുഭവിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. വെടിനിർത്തലിനു ശേഷം പ്രതിദിനം ശരാശരി അഞ്ഞൂറ്ററുപത് മെട്രിക് ടൺ ഭക്ഷണം ഗാസയിൽ എത്തിയിട്ടുണ്ടെന്നും യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കനുസരിച്ച് ഇത് ആവശ്യത്തിന് വളരെ കുറവാണ് എന്നും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ റഫയുടെ ഭൂരിഭാഗവും അടച്ചിട്ടിരിക്കുകയാണ്. മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം വെടിനിർത്തലിന്റെ ദുർബലാവസ്ഥയെ അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ഇത് പ്രസിഡന്റിന്റെ ഇരുപത് ഇന സമാധാന പദ്ധതിയുടെ മറ്റു ഘടകങ്ങളെയും തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഹമാസ് നിരായുധീകരണം, ഗാസയുടെ ഭാവി ഭരണം, അന്താരാഷ്ട്ര സ്ഥിരതാ സേനയുടെ ഘടന, പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എന്നിവയുൾപ്പെടെയുള്ള സമാധാന സംരംഭത്തിന് പ്രധാന വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഗാസയുടെ മണ്ണിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ നടപടികൾക്കെതിരായ ലോകമെമ്പാടുമുള്ള മനുഷ്യത്വപരമായ രോഷം ഒരു തീയായി പടരുകയാണ്. പതിറ്റാണ്ടുകളിലായി തുടരുന്ന പലസ്തീൻ ജനതയുടെ വേദനയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്നും ഇസ്രയേലുമായുള്ള എല്ലാ നയതന്ത്ര വാണിജ്യ ബന്ധങ്ങളും പൂർണ്ണമായി വിച്ഛേദിക്കണമെന്നും ആവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് പ്രക്ഷോഭകരാണ് സ്പെയിനിലെ പ്രധാന നഗരങ്ങളിലെ തെരുവുകൾ കീഴടക്കിയത്. യൂറോപ്പിലെ ഏറ്റവും ശക്തമായ യുദ്ധവിരുദ്ധ പ്രകടനങ്ങളിലൊന്നായി ഇത് മാറുന്നതിനിടെ തലസ്ഥാനമായ മാഡ്രിഡിൽ പ്രതിഷേധം സമാധാനപരമായി നീങ്ങി. എന്നാൽ ബാഴ്സലോണയിൽ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. ഇസ്രയേലി സ്ഥാപനങ്ങളോട് സഹകരിക്കുന്നു എന്നാരോപിച്ച് നിരവധി റെസ്റ്റോറന്റുകൾക്കും കടകൾക്കും നേരെ നടന്ന അക്രമാസക്തമായ ആക്രമണങ്ങൾ പ്രതിഷേധത്തിന്റെ തീവ്രതയുടെ സൂചനയായി. ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനതയുടെ ശബ്ദമായി മാറാനുള്ള ഈ യൂറോപ്യൻ ജനതയുടെ ദൃഢനിശ്ചയം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയാണ്. ബാഴ്സലോണയിൽ ഏകദേശം പതിനയ്യായിരം പ്രതിഷേധക്കാർ ബർഗർ കിങ്, സ്റ്റാർബക്സ്, മാക്ഡൊണാൾഡ് തുടങ്ങിയ ഇസ്രയേലുമായി സഹകരിക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ഔട്ട്ലെറ്റുകൾക്ക് നേരെ ഫയർ ബോംബുകളും കല്ലുകളും എറിഞ്ഞു. നിരവധി തീപിടുത്തങ്ങൾക്ക് ഇത് കാരണമായി. ഇസ്രയേലി കോൺസുലേറ്റിന് പുറത്ത് പ്രതിഷേധക്കാർ തീ കത്തിച്ചാണ് പ്രകടനങ്ങൾ അവസാനിപ്പിച്ചത്. കോൺസുലേറ്റിലേക്കുള്ള തടസ്സങ്ങൾ പൊളിച്ചുമാറ്റാനും ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിയാനും ഒരു വലിയ സംഘം ശ്രമിച്ചതായി പോലീസ് റിപ്പോർട്ട് ചെയ്തു.
ഇസ്രയേലി ബാസ്കറ്റ്ബോൾ കളിക്കാരെ ഒരു വേദിയിൽ നിന്ന് പുറത്തുപോകുന്നത് തടയാനും ചില പ്രതിഷേധക്കാർ ശ്രമിച്ചു. പൊതുജനമധ്യത്തിൽ കുഴപ്പമുണ്ടാക്കിയതിന് പതിനൊന്ന് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ പതിനഞ്ച് പേരെ അധികൃതർ അറസ്റ്റ് ചെയ്തു. പ്രകടനക്കാരെ പിരിച്ചുവിടാൻ പോലീസ് റബ്ബർ ബുള്ളറ്റുകളും കുരുമുളക് സ്പ്രേയും ഉപയോഗിച്ചതായി ബാഴ്സലോണയിലെയും വലൻസിയയിലെയും ദൃക്സാക്ഷികൾ ആരോപിക്കുന്നു. പലസ്തീൻ അനുകൂലമായ മുദ്രാവാക്യമുയർത്തി ഏകദേശം പതിനൊന്നായിരം പ്രതിഷേധക്കാർ മാഡ്രിഡിൽ മാർച്ച് നടത്തിയിട്ടുണ്ട്. ഇസ്രയേൽ എംബസി അടച്ചുപൂട്ടാനും പലസ്തീനിന്റെ കോളനിവൽക്കരണം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്യുന്ന മുദ്രാവാക്യങ്ങളാണ് ഇവിടെ പ്രധാനമായും ഉയർന്നത്. പോഡേമോസ് നേതാവ് അയോൺ ബെലാറെ ഉൾപ്പെടെയുള്ള തീവ്ര ഇടതുപക്ഷ പാർട്ടിയുടെ നേതാക്കൾ റാലിയിൽ പങ്കെടുത്തു. പാംപ്ലോണ, ഗിറോണ, അസൂറിയാസ്, വലൻസിയ എന്നിവിടങ്ങളിലും സമാനമായ പ്രകടനങ്ങൾ നടന്നു. രാജ്യത്തെ പ്രധാന ട്രേഡ് യൂണിയനുകളായ C C O O, U G T എന്നിവ രണ്ടു നേരം ഭാഗിക പണിമുടക്കുകൾക്ക് ആഹ്വാനം ചെയ്തു. അതേസമയം C G T, Solidaridad Obrera തുടങ്ങിയ സംഘടനകൾ ഇരുപത്തിനാല് മണിക്കൂർ പൊതുമുടക്കാണ് നടത്തിയത്. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ചില മാധ്യമങ്ങൾ പ്രക്ഷേപണം പരിമിതപ്പെടുത്തി. പലസ്തീനികൾക്കെതിരായ പീഡനം പതിറ്റാണ്ടുകളായി തുടരുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ അത് കൂടുതൽ ശക്തമായി എന്നും C G T general secretary Miguel Frederic പറഞ്ഞു. വെടിനിർത്തലുണ്ടായിട്ടും ഇസ്രയേലുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ ഉപരോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്പെയിനിലെ സാഹചര്യം വിചിത്രമാണ് എന്ന് ഇസ്രയേൽ അനുകൂല ഗ്രൂപ്പായ എ സി ഒ എമ്മിന്റെ പ്രസിഡന്റ് ആഞ്ചൽ മാസ് വിശേഷിപ്പിച്ചു. തീവ്രമായ തെരുവ് ആക്രമണത്തെ സർക്കാർ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇസ്രയേലിനെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനും ആയുധ ഉപരോധം അംഗീകരിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഇത്തരം നയങ്ങൾ ഇസ്രയേലിനേക്കാൾ സ്പെയിനിനെ ഒറ്റപ്പെടുത്തുമെന്ന് മാസ് മുന്നറിയിപ്പ് നൽകുന്നു. നിലവിലെ പ്രതിഷേധങ്ങൾ പലസ്തീൻ സിവിലിയന്മാരിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം ഇസ്രയേലിനെ പൈശാചികവൽക്കരിക്കാനും കുറ്റവാളികളാക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് എന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. Malayalivartha Inside.